സ്വാഗതം പറ, ഹായ് പറ, ഹായ്. <laughs> അപ്പോൾ ഇന്ന് എൻ്റെ മോൻ ഋത്തിക്കിന്റെ പിറന്നാളാണ്.
ഇവിടെയുണ്ട്.
Happy birthday to you.
Happy birthday to you.
എണീച്ചപാട് പറഞ്ഞിനെ.
ഒന്നും കൂടിയും.
ഒന്നും കൂടി.
അപ്പോ
Happy birthday to you. Thank you.
അപ്പൊ നമ്മള് രാവിലെ എണീച്ചപാടും ഇന്നലെ രാത്രിയും എല്ലാം പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ.
അതെ.
രാവിലെ എണീറ്റ് വന്നപാട് പറഞ്ഞു അല്ലേ?
അപ്പൊ ഇപ്പൊ വെച്ചാൽ ആ, ഇത് happy birthday to you പറ ഏട്ടന്.
ആ, പറയുന്നുണ്ട് കേട്ടാ.
Happy birthday to you. Happy birthday to you. അപ്പൊ രാവിലെ തന്നെ അച്ഛനും മോനും അമ്പലത്തിൽ പോകാൻ കീയല്ലാന്ന്. ഞാൻ ഇപ്പൊ റിഷൂട്ടനെ കൊണ്ട് രാവിലെ തന്നെ പോകുന്നില്ല, ഭയങ്കര തണുപ്പുവാന്ന്. അപ്പോ അച്ഛനും മോനും പോയിട്ട് വാവേ.
അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഋത്തിക്കിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ കുറച്ച് പരിപാടികളാണ്. നമുക്ക് ആദ്യം തന്നെ അമ്പലത്തിൽ പോയിട്ട് വരാം. നല്ല തണുപ്പുണ്ട്.
കുറച്ച് കലാപരിപാടികളുണ്ട്.
അപ്പൊ നല്ല തണുപ്പാണ്. ശരി, നല്ല തണുപ്പായിട്ടാ. വയലെല്ലാം നല്ല കോടമഞ്ഞെല്ലായിട്ട്.
കർണാടകത്തിലെല്ലാം ഭയങ്കര തണുപ്പാവൂലോ, പുറത്തേക്ക് ഞാൻ കയ്യിലാവൂലോ. സ്വെറ്ററും സോക്സും ഇല്ലാണ്ട് പിന്നെ പുറത്തേക്ക് ഞാൻ നോക്കണ്ട.
ആ, അതാ ഭർത്താ കുട്ടീനെ ഇപ്പൊ വിളിക്കുന്ന കേട്ടാ.
ഈ സമയത്തല്ലേ കർണാടകത്തിൽ വിജോട്ടൻ ഇവനെ പ്രസവിച്ചിന്.
അതെ.
അതെ.
നിങ്ങൾക്ക് അറിയില്ലേ?
ഇന്നലെ ഡേറ്റ്.
എന്റെ അമ്മോ, അന്നേരത്തെ കഥ ഇപ്പൊ ആലോചിക്കാൻ കഴിയില്ലല്ലേ?
തണുപ്പും വേറെ. വിജുവേട്ടനാണെങ്കിൽ ഇപ്പോ ഇവനെ പ്രസവിക്കുമ്പോ വിജുവേട്ടൻ എന്റെ കൂടെ തന്നെ ഉള്ളത് കൊണ്ട് എനിക്ക് നല്ല സമാധാനം കേട്ടാ. ആടെയാകുമ്പോ ആരും ഇല്ല, ഒറ്റയ്ക്ക്.
പുറത്ത് അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, പുറത്തേനും.
ഒരാളെ കേറ്റൂല. വിജുവേട്ടനാണെങ്കിൽ ഒരു ഭാഗത്ത് ഉരുകുന്ന്.
ഒരു തണുത്തിട്ട് വിറക്കും. അപ്പൊ നമ്മളെ മുത്തിന് എല്ലാവിധ ജന്മദിനാശംസകളും. അപ്പൊ എല്ലാരും ഒന്ന് വിഷ് ചെയ്യണേ, അല്ലേ? അതെ, ഇന്ന് അടിപൊളിയാക്കാം.
അതെ, അടിപൊളിയാക്കാം. ബർത്ത്ഡേ ബോയ് കഴിഞ്ഞായിട്ടില്ലേ? അപ്പൊ ദാ മുണ്ടെല്ലാം എടുത്ത് കണ്ണാടിയെല്ലാം ഇട്ട്.
കഴിഞ്ഞു പോടാ എത്തിക്കേ. എന്നാ പോവാ.
പോവാ. അപ്പൊ ഇന്ന് നമ്മള് ചിക്കനോ നെയ്ച്ചോറോ അങ്ങനെയെല്ലാം ഫുഡ് വെക്കാന്നാണ് വിചാരിച്ചിന്. അപ്പൊ ബിജുവേട്ടൻ പറഞ്ഞ് വേണ്ട വെക്കണ്ട, ഹോസ്പിറ്റലെല്ലാം പോയിട്ട് വന്ന് വാവേനെ കൊണ്ട് അങ്ങനെ ഇതാകുന്നല്ലേ, അതുകൊണ്ട് വാവേന്റെ കൂടെ കുറച്ച് സമയം <laughs> ഇതായിക്കോട്ടെ, ഇനി വെച്ചിട്ട് ഇനി ഇതാക്കണ്ട പറഞ്ഞിട്ട് വാങ്ങാ പറഞ്ഞിട്ട് ഇപ്പൊ പോവാൻ കഴിഞ്ഞിട്ടാ രണ്ടാളും.
ഇതിപ്പോ ഞാൻ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നവരുണ്ടല്ലോ.
അല്ല, അങ്ങനല്ല, അങ്ങനെയല്ലേ മനസ്സിലാക്കുന്നവര് പറഞ്ഞ അങ്ങനെയാ.
അത് വെച്ചാല് നമ്മള് കുറെ ദിവസമായില്ലേ ഒരേ ഓട്ടല്ലേ. അപ്പൊ പിന്നെ ഇന്ന് പിന്നെ ആ ഭക്ഷണം കൂടി ആക്കുമ്പോഴേക്ക് എനിക്കൊന്നിനും സമയം ഉണ്ടാവില്ല.
സമയം ഉണ്ടാവില്ല.
ശരിയാണ്.
അതുകൊണ്ട് നമുക്കിന്ന് പുറത്തുനിന്നാക്കാവും, പുറത്തുനിന്ന് മേടിച്ചോണ്ടിരാ.
നിങ്ങൾ മേടിച്ചിട്ടാ.
മേടിച്ചിട്ടും പെരട്ട് ഏടിയാന്ന് ബിരിയാണി. ഇപ്പോൾ ഇന്ന് ഇലക്ഷൻ റിസൾട്ട് വരുന്ന ദിവസമാണ്. ഇന്ന് ലീവ് ഉണ്ടാവുമോ ഒന്നും അറിയില്ല, പോയി നോക്കിയിട്ട്.
അറിയില്ല, പറയാൻ കഴിയില്ല.
ഇത്തിക്കിനെയും കൂട്ടുന്നുണ്ട്. പോയിത്തിക്കെ നമ്മളെ മയിലെ ഹണി ബേക്കറിൽ വന്നിട്ടുണ്ട് കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. ജർമ്മൻ ചോക്ലേറ്റ് ഇത് നമ്മളങ്ങനെ മേടിച്ചിട്ടില്ല അല്ലേ?
ഇത് മേടിച്ചിട്ടില്ല.
Happy birthday Rithvik. അപ്പം നമ്മൾ ഋത്വിക്കിന് തൊപ്പി എടുക്കാൻ വന്നതാണ്. ഇതാ പൊട്ടിക്കുന്ന സാധനം മേടിച്ചു. ഇത് നമ്മളിന്ന് വരെ മേടിച്ചിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ കേക്കിന്റെ അടുത്തുനിന്ന് പൊട്ടിക്കുമ്പോൾ പറഞ്ഞാൽ ഈ കേക്കിന്റെ അകത്തല്ലേ ഇതിന്റെ പീസാവെന്ന് വിചാരിച്ചിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങനെ പൊട്ടിക്കുന്ന കാണില്ല കേട്ടാ. പിന്നെ ഇന്നൊരാഗ്രഹത്തിന് ഇവൻ പറഞ്ഞുകൊണ്ടൊന്ന് മേടിച്ചതാണ്. പിന്നെ പുറത്തുനിന്ന് എടുത്താൽ പൊട്ടിക്കാം, കുഴപ്പമില്ല. പിന്നെ ഈ കേക്കിന് മുന്നിൽ പൊട്ടിക്കരുതെന്നേ ഉള്ളൂ, അന്നേരം കേക്കിലായിപ്പോലെ. അപ്പോൾ ഇത് പിന്നെ തൊപ്പി പിന്നെ ബലൂണെല്ലാം മേടിച്ച് ഇനി നമുക്ക് ബിരിയാണി മേടിക്കണം. അപ്പോൾ നൗഫൽഖാന്റെ മരുതായി നൗഫൽഖാന്റെ ഞെട്ടിക്കൽ ബിരിയാണിയാണ്. പാത്രം വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിന് അങ്ങനെ പാത്രത്തിലേക്ക് വീട്ടിലേക്ക് എടുക്കാം.
അപ്പോൾ ഇന്ന് ഋത്തിക്കിന്റെ പിറന്നാളാ, ഹാപ്പി ബർത്ത്ഡേ. രാവിലെ കണ്ടേരെ പറഞ്ഞു.
ഹായ്.
ഋതു വന്നിട്ടുണ്ട്.
അപ്പൊ കേക്ക് മുറിക്ക് സമയമായി, എല്ലാം സെറ്റാക്കലാണ്. അടിപൊളി.
ഇത് ഒരു പുതിയ കേക്കാണ്.
കോഫി മണക്കുന്നു.
ഇത് ഫ്ലേവർ.
ഫ്ലേവർ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം കിട്ടുന്നില്ല. ജർമ്മൻ ചോക്ലേറ്റ് അങ്ങനെ എന്തോ ആണ്. വൃത്തിക്ക് പച്ച തൊപ്പി മേടിച്ചിട്ടാ, അതുകൊണ്ട് പച്ച ബനിയൻ ഇട്ടിട്ടുണ്ട്.
അതെന്താ പച്ച കുപ്പായം വേണമെന്നറിയോ ഇവിടുത്തെ? പച്ച അതെ.
ഇതാ ഒരാളങ്ങ് പോന്നാ.
ഒരു ബലൂണ് കിട്ടിയിട്ട് ഇപ്പൊ കൈമ നിക്കുന്നില്ല, ബലൂണിന്റെ കൂടെ കളിക്കാൻ വേണ്ടിട്ട്.
കുറച്ച് ദിവസമായിട്ട് ആത്ത
ബലൂണ് പൊട്ടിയാലൊരു ഞെട്ടിക്കൽ ബിരിയാണി ആവും.
കളിക്കുന്നില്ലല്ലോ.
വാ.
വേണ്ട.
എന്നാ പിന്നെ നമുക്ക് കേക്ക് ഒരുക്കൽ പരിപാടിയിലേക്ക് കടന്നാലോ? ഋത്തിക്കിന്റെ ബർത്ത്ഡേ എന്ന്. അപ്പൊ നമ്മൾ കേക്ക് മുറിച്ചിട്ട് ആ ഒരു സന്തോഷം നമ്മൾ മധുരം പങ്കിട്ടിട്ട് പങ്കിടാൻ വേണ്ടി പോകുന്ന, സന്തോഷം ആഘോഷിക്കാൻ വേണ്ടി പോകുന്ന.
ഉണ്ട് കേട്ടാ.
ഋഷിക്കിന് നല്ല തിരക്കുണ്ട്, ഇതൊന്ന് പിടിച്ചു പറിക്കാൻ വേണ്ടി.
പിടിച്ചെടുക്കണം.
കേക്ക് മുറിയിലിടക്ക് കേക്ക് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട് ഒരാള്. ഓന്റെ ബർത്ത്ഡേക്ക് നമുക്ക് ഓന്റെ കേക്ക് അതുപോലെ ആക്കാം. ഓന്റെത് ഫെബ്രുവരി 1-നാണ് കേട്ടോ അവന്റെ ബർത്ത്ഡേ. അപ്പോൾ നമുക്കെന്നാൽ കേക്ക് മുറിക്കാം.
വയ്യാട്ടെ. എന്റെ കുഞ്ഞിക്ക് കൊടുക്കട്ടപ്പാ, അവന് കൈകൊട്ടി.
ഞാൻ കൊടുത്തിട്ട് അന്നെ നോക്കുന്നുണ്ട് അതൊക്കെ.
മധുരായ കൊണ്ട്.
അതെ. എന്നാ.
നോക്കിട്ടെല്ലാം കൊടുക്കാം. ഋതുവിനുണ്ട്, ഋതു.
കേട്ടെ, അതെ, അല്ല.
എന്റെ വായിൽ ആരെങ്കിലും വെച്ചെന്നാൽ. അപ്പൊ നമ്മളെ മോന്റെ ഈ ബർത്ത്ഡേന്റെ സന്തോഷത്തിൽ നമ്മളെ കുടുംബത്തിലെല്ലാവർക്കും വേണ്ടി നമ്മള് കേക്ക് മാറ്റി വെക്കുവാണ്.
അതെ. അതെ.
അതുപോലെ തന്നെ നമ്മളെ എല്ലാ ചങ്ങായിമാർക്കും, അവരെ എല്ലാവരും ഒക്കെ ഒരു ഇല്ലല്ലോ, എല്ലാവർക്കും നമ്മൾ മാറ്റി വെക്കുവാണ്.
എല്ലാവർക്കും.
ഇനി ഇവന് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കലാണ്.
അതെ.
ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ ഇന്ന് ഈ സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിന്.
അതെ.
സർപ്രൈസ് ആയി കൊടുക്കാന്നെല്ലാം വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ നമുക്ക് സർപ്രൈസ് ആയിട്ടൊന്നും കൊടുക്കാൻ കാത്തിക്കാൻ കഴിയില്ല. കാത്തിക്കാൻ കഴിയില്ല പറഞ്ഞാൽ നമുക്ക് സഹിച്ച് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ തന്നെ കൊണ്ടുവന്ന ഉടനെ കൊടുത്തു. അവൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചൊരു സാധനമാണ് നമ്മൾ കൊടുത്തത്. അപ്പൊ നമ്മളത് കൊടുത്ത സാധനം ഒന്ന് കണ്ടിട്ട് വരാം. ഇനി ഏകദേശം 4 വയസ്സുള്ള സമയത്ത് നമുക്ക് ഇവൻ സൈക്കിളിൽ ഇങ്ങനെ കണ്ടിട്ട് അവനെ പറയല്ല.
അതെ.
പക്ഷെ അന്നേരം ഒരു സൈക്കിൾ മേടിച്ചു കൊടുക്കാൻ നമുക്ക് അതിനൊരു സിറ്റുവേഷൻ ഇല്ലേനു. അന്നേരം നമ്മളെ ചെങ്ങായി നിജി ചന്ദ്രൻവേത്ത്, പുറവൂരിലെ നിജിയാണ്, നമുക്ക് ഗൾഫിലാണ്. ഇങ്ങനെ വീഡിയോയെല്ലാം കണ്ട് നമ്മൾ ചാനൽ സ്റ്റാർട്ടായ പാടാണ്. നമ്മൾ വീഡിയോയെല്ലാം കണ്ടിട്ട് നമ്മളെ മോനൊരു സൈക്കിൾ മേടിച്ചു കൊടുത്തു. അത് ഇപ്പോൾ ഉണ്ട്.
അതെ.
ഞാൻ ഇതിനിടയ്ക്ക് ഒരു ദിവസം നന്നാക്കിയിട്ട് ഇടുന്നൊരു വീഡിയോ ഇട്ടിട്ട് അന്നേരം ചോദിച്ചത്. പക്ഷെ ആ ഒരു സൈക്കിളിന്റെ ഒരു ഇത് ഒരു വേറെ തന്നെ ഒരു ഫീലാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു സമ്മാനം കിട്ടുമ്പോൾ. ആ സൈക്കിൾ അവിടെ തന്നെ ഉണ്ട്.
നമുക്ക് എപ്പോഴും ഒരു ഇത് ഓർമ്മയാണ്.
ഉണ്ട്. അതെ. അപ്പോൾ ഓൻ അന്നേരം അത് കൊടുത്ത്. അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഓന് വേറൊരു വണ്ടിയെല്ലാം ഗിഫ്റ്റെല്ലാം കിട്ടീന്. പക്ഷേ സൈക്കിളിന് ചോദിച്ചിട്ട് ഇതുവരെ വന്നില്ല. ഇന്ന് ഇപ്രാവശ്യം ഇവന് മോന് ഹോസ്പിറ്റലായതുകൊണ്ട് നമ്മൾ മേടിക്കില്ല നമ്മൾ വിചാരിച്ചത്. പക്ഷേ എങ്കിലും നമ്മളത്
സർപ്രൈസ് ആയിട്ട്
മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വെച്ചായിരുന്നു നമ്മൾ. അതാണ് ഭയങ്കര കോമഡി കേട്ടോ. കാണിച്ചേരേ. ഇതണ്ട, ഈ ചേമ്പിന്റെ തോട്ടിൽ നമ്മളിവിടെ കൊണ്ടുവച്ചിട്ട് ആ അവൻ കാണിക്കാണ്ട് പൊത്തി വെച്ച്, എന്നിട്ട് അവനോട് വാ എന്നെല്ലാം പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുത്താൽ ഒരു സന്തോഷം. ഓ, അങ്ങനെ ഭയങ്കര സന്തോഷം കേട്ടോ. ഇവനെന്നേരം എന്തോ ഒരു ദേഷ്യം പോലെ ഉണ്ടല്ലോ. എനിക്കില്ലായിട്ടാ.
നേരത്തെ ഈടെ വന്നിട്ടാകുമ്പില്ലേ?
എന്നാടാ സൈക്കിൾ വാങ്ങിച്ചിട്ട്. എത്തിക്കേ, ഹാപ്പിയാടാ?
ആ, ഹാപ്പി.
സന്തോഷം.
Double happy.
അപ്പൊ കുറെ ഉമ്മയെല്ലാം കിട്ടി കേട്ടോ.
ഇടക്കിടക്ക് സൈക്കിൾ ഓട്ടം.
ഏ?
അമ്മക്കും ഇടക്കിടക്ക് ഓട്ടം എടുത്തിട്ടല്ലേ?
ഇവനെ ഒന്ന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നമ്മളിതിനുള്ളിൽ വെച്ചാണ്. ഇവൻ വിചാരിച്ചിട്ടില്ല കേട്ടോ ഇത്.
സൈക്കിളിൽ പോകുമ്പോ അന്യം കൂട്ടണേട്ടാ.
നോക്കാം നമുക്കെല്ലാം എത്തിക്കാം. അങ്ങനെ ഋത്തിക്കിന് ബർത്ത്ഡേക്ക്
സൈക്കിൾ. താക്കോലെല്ലാം ഉണ്ട് കേട്ടാ.
വേണ്ട, കുടിക്കാനും വേണ്ട, ഒന്നും വേണ്ട.
ഇതെല്ലാം ഉണ്ടല്ലേ? ഞാനെല്ലാം എപ്പാ പഠിച്ചു തീർക്കുക.
സൈക്കിളിന് ഈ ചെയിൻ ഇതെല്ലാം ഉള്ളിയാ കേട്ടോ, ഈ സാധനം ഉള്ളിയാ.
എന്തോ ഗിയറുള്ള സൈക്കിളാണ്.
ഗിയറുള്ള സൈക്കിളാ. വാ, നമുക്ക് അധികം പുറത്തേക്ക് എടുക്കാലോ.
ഇനി അവന് തിന്നാനും വേണ്ട, കുടിക്കാനും വേണ്ട, ഒന്നും ഇല്ല. ഇനി ഒന്നും ഓർമ്മ ഉണ്ടാവില്ല അവന്. അത് ആർക്കാങ്കും നമ്മക്കാങ്കും അങ്ങനെ തന്നെയാ. ഒരു സാധനം പുതിയത് കിട്ടുമ്പോ ഇല്ലേ, അത് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും.
അമ്മയാണ് ശരി.
അതിനെ തടകലും പിടിക്കലും മിനുക്കലും എന്തെല്ലാന്ന്.
ഇല്ല മോളെ,
ഇപ്പൊ ഇനിയിപ്പോ ചോറും വേണ്ട, ഒന്നും വേണ്ട.
അത് നമുക്കൊരു പുതുതായിട്ടൊരു സാധനം കിട്ടിയാല്
ഇനിയിപ്പോ കടത്തത്തിന് പോയി കൊണ്ടുപോയി വെക്കോന്നറിയില്ല.
ആ
അത് നമുക്ക് അങ്ങനെ തന്നെ.
അതെ.
ഒരു കുപ്പായ തുണിയോ ഒരു സാരിയോ അല്ലെ ഒരു ചുരിദാറോ കിട്ടിയാല് നമുക്കത് ആദ്യമായിട്ട് കുറേ ദിവസങ്ങൾ നമ്മളത് അതന്നെ നമ്മൾ ഇട്ടോണ്ടിരിക്കും, വേറെ എത്ര ഉണ്ടായാലും.
ഓനാ സൈക്കിൾ ഞാൻ പുറത്തെടുത്ത് കൊടുക്കട്ടെ.
അതെ,
ആ, അതെടുത്തു.
എത്തിക്കാ അച്ഛനെടുത്തരാ.
അതുപോലെ ആണ് ഇങ്ങനെ ഒരു പുതിയ സാധനം കൊണ്ടുവന്നാല് അവരവർക്കുള്ള ആ ഒരു സന്തോഷം പറയാൻ കഴിയില്ല.
ഹാപ്പി അല്ലേ?
നമ്മളിതാ ബിരിയാണി ചിക്കൻ്റെ ഇത് വേറെ റൈസ് വേറെ ആക്കിയതാണ്. അപ്പം നമ്മളിവിടെ നല്ല സെറ്റാക്കി എല്ലാവരെയും നെട്ടിച്ചിട്ട് കൊടുക്കുമല്ലേ.
ഞെട്ടിക്കൽ ബിരിയാണി.
നെട്ടിക്കൽ ബിരിയാണി, നെട്ടിക്കൽ ബിരിയാണി വീട്ടിലെത്തിയിട്ടുണ്ട്. നെട്ടിച്ചേക്കാം.
ഞാനും ഞെട്ടിപ്പോയല്ലോ അല്ലേ?
ഞെട്ടികള.
ദേഷ്യം.
ഇന്ന് ഞെട്ടാനേ സമയമുള്ളല്ലോ.
പിറന്നാളല്ലേ, പിറന്നാള്.
അപ്പൊ നെട്ടിനല്ലേ?
ആ
അപ്പൊ ഈ സാധനം കൊണ്ട് തന്നെ ഇതന്നേരെ പറഞ്ഞ് നമ്മളിത് കേക്കിൻ്റെ അടുത്ത് പൊട്ടിച്ചാൽ അതിൻ്റെ അകത്തെല്ലാം ആകുന്നതുകൊണ്ട് നമ്മൾ പൊട്ടിച്ചിട്ടില്ല. എന്നിട്ട് പുറത്തുകൊണ്ടെന്ന് പൊട്ടിക്കാൻ നോക്കിയതാണേ. അനൂട്ടി 18 നോക്കി ആകുന്നില്ല. അവസാനം ഇതിൻ്റെ അകത്ത് അയച്ചിട്ട് എടുത്തിട്ട് കുറച്ച് തലയിലാക്കി കളിച്ചു കേട്ടോ. കഴിഞ്ഞു അത് പരിപാടി.
Happy birthday. Thank you.
എന്നോട് പറയുന്നില്ല, ചോദിക്കില്ല.
അതെ അതെ, ഇനി ഏട്ടനോട് മാത്രം പറഞ്ഞാ പോരാ ചേച്ചി, എന്നോടും പറയണോ അക്കും വേണോ, പറഞ്ഞാ മതി അല്ലേ?
ഒരു മാസം കഴിഞ്ഞിട്ട് ബർത്ത്ഡേ ആണ്.
കുട്ടിക്കും ഗിഫ്റ്റ് കൊണ്ടുവന്നിനേട്ടാ.
ഞാനവിടെ.
വൈകിട്ടായി. നമ്മളെ വൈകിട്ടത്തെ പരിപാടികൾ തുടങ്ങി. അടിക്കലും മുക്കലും കുളിക്കലും എല്ലാം ആയിട്ട്.
വിളിക്കൽ കൂടെപ്പാ. അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ ഋത്തിക്കിന്റെ ബർത്ത്ഡേ അങ്ങനെ ഇനി ഒരു പരിപാടി ഉണ്ട്.
ബർത്ത്ഡേ ആയിട്ട് നമ്മള് വരാൻ കുറച്ച് വൈകിപ്പോയി. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളെ ഏട്ടന്റെ ഒരു മരിച്ച 12 കൊല്ലമായിട്ട് 13 അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഏട്ടന്റെ മോൻ ആ ലീവിന് വന്നിട്ടുണ്ടായിനി.
അതെ അതെ ആ പിന്നെ പിന്നെ
ഓനിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് ഓനെ പറഞ്ഞയച്ചു.
കുറേ സമ്മാനങ്ങളിലായിട്ട് നമ്മളെ കാണാൻ കുറച്ച് ആൾ വന്നിട്ടുണ്ട്.
അതെ, ബേക്കൽ.
എന്ന് പറഞ്ഞാൽ ബേക്കൽ ഫോർട്ട്, ബേക്കൽ ബീച്ച് ഫെസ്റ്റിവലിന് നമ്മളെ ക്ഷണിക്കാൻ വേണ്ടി വന്നവർ.
അതെ
അപ്പോൾ വരുമ്പോൾ എന്ന് പറയുമ്പോൾ കുറേ സംഭവങ്ങളായിട്ട് വന്നേട്ടാ.
അതെ
എന്താ ട്രെയിനിൻ്റെ ഒരു ബോഗി പോലെയുള്ളത്. പിന്നെ കുട്ടിക്ക് കുറേ ഗിഫ്റ്റ് ഐറ്റംസ് സംഭവങ്ങൾ.
അതെ
അപ്പോൾ അങ്ങനെയായിട്ടാണ് വന്നത്. അപ്പോൾ ഫെസ്റ്റിവൽ എത്ര മുതലാണ് ബ്രോ?
20-ാം തീയതി മുതൽ 31-ാം തീയതി വരെയാണ് ഫെസ്റ്റിവൽ ഉള്ളത്. വേടൻ പോലത്തെ വലിയ വലിയ കലാകാരന്മാർ വരുന്നുണ്ട്. റിമി ടോമി, ജാസി ഗിഫ്റ്റ്, അങ്ങനത്തെ എല്ലാവരും വരാം. പരിപാടി നല്ല ഉഷാറാക്കാം.
അപ്പോൾ നമ്മളിങ്ങോട്ട് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഇവർ വന്നതാണ്.
അതെ.
നല്ല സന്തോഷം. നമ്മളും
നമ്മള് അവിടെ ഒരിക്കൽ പോയിനേനു. അപ്പൊ അന്നേരം കണ്ടു പരിചയപ്പെട്ട ഒരാളാണ് ഇവൻ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലായത്. അല്ലെങ്കിൽ ഇവരിപ്പൊ കണ്ടാ നമുക്ക് മനസ്സിലാവൂലേനു.
ബ്രോ, എന്താ പേരെന്താ?
പ്രണവ്.
പ്രണവ്.
ലെന.
ലെന.
ഭാഗ്യലക്ഷ്മി. അക്ഷയ.
അച്ഛാ, അപ്പോൾ കൂടാണ്ട് അനസ് ബ്രോ ആണ് ഇതിന്റെ മെയിൻ ആള്. അപ്പോൾ പുള്ളി നമ്മളന്ന് മറ്റേ മുകളിൽ കയറിയിട്ട് ബീച്ചിന്റെ ഏറ്റവും ടോപ്പിൽ പോയിട്ട് എന്തായാലും പറയാ, സ്കൈ ഡൈനിങ് മുകളിൽ പോയിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടിയാണ്, ബേക്കൽ ബീച്ചിലാണ്. അപ്പോൾ ബേക്കൽ ബീച്ച് ഫെസ്റ്റിവലിന് എല്ലാവിധ ആശംസകളും. പരിപാടി എന്നാൽ കളറാട്ടെ. നമ്മളും വരാം ഒന്ന്. ഡേറ്റ് 20-ാം തീയതി മുതൽ 30-ാം തീയതി വരാം. അപ്പോൾ എന്തായാലും നമുക്കും ഒരു ദിവസം പോകാൻ പറ്റുന്നതായിരിക്കുന്നത്.
അതെ.
അപ്പോൾ എന്തായാലും ക്ഷണിക്കാൻ വന്നതന്നെ ഇങ്ങനെ ഒരു മോഡലിലാട്ടാ, വെറൈറ്റി ആയിട്ടാണ് വന്നത്.
അതെ.
കുറേ സംഭവങ്ങളൊക്കെ കൊണ്ടാണ് വന്നത്. എന്തായാലും സന്തോഷം കേട്ടോ.
അടിപൊളി.
അപ്പൊ പുതിയ വിശേഷം നാളെ വരാം. ഋഷിക പൊത്തിക്കോ, എത്തിക്കോ, ഓടി വന്നാൽ എനിക്ക് ഒത്താ ഇല്ല, ഋഷിക്ക് ഒത്തും.
നമുക്ക് ഒരുമിച്ച് പോത്താ. തട തട തിഷ്കു. <laughs> Happy birthday to you.